ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അവരാരോ സ്വാധീനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ശത്രുക്കളോടെന്ന പോലെയാ അവർ ഞങ്ങളോട് പെരുമാറിയത്.
അവരുടെ ഇപ്പോഴത്തെ നിലപാട് അതായിരിക്കും രജനി. ഒരുപാട് നാളായില്ലേ സുഹറാന്റെ നീയും അമ്മയും കണ്ടിട്ട്. സത്യം എന്താന്ന് അവർക്കറിയില്ലായിരിക്കും.
ഞാൻ കരുതിയത് നല്ല സ്നേഹമായിരിക്കും, പഴയ കാര്യങ്ങളൊക്കെ പറയും, എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നൊക്കെയാ. ഇതിപ്പോ രാജാവിനേക്കാൾ രാജഭക്തി എന്ന് പറയുമല്ലോ, അങ്ങനെ തോന്നിയത്. ബലരാമൻ അങ്കളുടെ കേസില് ബാക്കി ആർക്കുമില്ലാത്ത വിഷമം അവർക്ക്. ഷോ, പോയല്ലോ എന്നായിപ്പോയി.
ചിലപ്പോ അവര് പറഞ്ഞത് ആത്മാർത്ഥമായിട്ട് തന്നെ ആയിരിക്കും രജനി.
ഇതാണ് ആത്മാർത്ഥത.
ചന്ദ്രമതി മേഡത്തിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയല്ലേ? അവരുടെ പ്രശ്നങ്ങൾ അത്രയും ആഴത്തിൽ ആ സ്ത്രീയെയും ബാധിച്ചിട്ടുണ്ടാവും. സത്യം എന്താണെന്നറിയാതെ കുറ്റപ്പെടുത്താൻ പാടില്ല.
ആദ്യം അവരാ സത്യം അറിയേണ്ടത്. ചന്ദ്രമതി ആന്റിയോട് ചോദിച്ച കാര്യം അറിയാൻ പറ്റുമല്ലോ.
അതിന് ചന്ദ്രമതി മേഡത്തെ കണ്ടു കിട്ടണ്ടേ? മേഡത്തോട് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഈ സ്ത്രീ നിലപാട് മാറ്റുമായിരുന്നു.
എനിക്ക് തോന്നുന്നില്ല ഇവരാരൊക്കെയോ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്ന. അവര് കോടതിയിൽ നമുക്കെതിരെ മൊഴി കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്ന. അവരെ കണ്ടതോടെ ഉള്ള സമാധാനവും തീർന്നു. ഗിരി, നമുക്കൊന്നുകൂടെ അവരെ പോയി കണ്ടാലോ?
ഉം.
ഒരു ചെറിയ വിരട്ടല്. അവരൊന്ന് പേടിപ്പിച്ച ചിലപ്പോ
നീ എന്തീ പറയുന്നേ? അതോടെ നമ്മൾ അകത്തായില്ലേ? കേസിന്റെ കാര്യത്തിലുള്ള സകല പ്രതീക്ഷ അവസാനിക്കുകയും ചെയ്യും.
അവർക്ക് രണ്ടെണ്ണം പൊട്ടിച്ചാൽ എനിക്ക് സമാധാനമാവുള്ളൂ ഗിരി.
രജനി, നമ്മൾ ശാന്തതയോടെ കാര്യങ്ങൾ നേരിടേണ്ട സമയമായത്. ഇനി രണ്ടു ദിവസത്തിനകം കേസ് നടക്കും. ചന്ദ്രമതി മേഡത്തെ ആണെങ്കിൽ കിട്ടിയിട്ടുമില്ല. വെറുതെ ബഹളം വെച്ച് കുഴപ്പത്തിലാവണ്ട. ആത്മവിശ്വാസം ഇല്ലാതാക്കണ്ട. നമ്മുടെ ഭാഗത്ത് സുഹറയും ചന്ദ്രമതി മേഡം ആരും ഇല്ലെങ്കിലും സത്യമുണ്ടല്ലോ. കാട്ടുവരാൻ വക്കീല് പറയുന്ന പോലെ സത്യം ജയിക്കും, സത്യമേ ജയിക്കൂ.
സത്യം ജയിക്കും ജയിക്കും പറയുന്ന അല്ലാതെ ജയിക്കുന്നില്ലല്ലോ. നമ്മൾ ഓരോരുത്തരുടെ അവസ്ഥ നോക്കിയാ പോരെ.
അതെ, ഒരു പ്രശ്നം വന്നാ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ എല്ലാവരും നേരിടേണ്ടി വരും. അതിനിങ്ങനെ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. നീ കേട്ടിട്ടില്ലേ, സത്യത്തെ കുഴിച്ചുമൂടാം, പക്ഷേ അതൊരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. സത്യം നമ്മുടെ ഭാഗത്താ, നമ്മൾ ജയിക്കും. നോക്കിക്കോ, ചന്ദ്രമതി മേഡത്തെ കണ്ടെത്താനും ചില അത്ഭുതങ്ങൾ സഹായിച്ചെന്നിരിക്കും.
പ്രതാപത്തോടെ ഒരു വീട്ടിൽ കഴിഞ്ഞിരുന്ന ആള് ഇപ്പൊ മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ അഭയാർത്ഥിയെപ്പോലെ ജീവിക്കാനുള്ള കാരണവും ഞാൻ തന്നെയല്ലേ?
ഏയ്, അങ്ങനെയൊന്നുമല്ല ചന്ദ്രമതി.
പ്രഭ എത്ര തന്നെ സമ്മതിച്ചു തന്നില്ലെങ്കിലും അതാണ് സത്യം. പാവം ഗിരീഷിന് അപമാനവും അപവാദവും സഹിക്കേണ്ടി വന്നില്ലേ? ഇന്നിപ്പോ നമുക്ക് മൂന്നു പേർക്കും ഒരുമിച്ച് സംസാരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത് തന്നെ ചില കാര്യങ്ങൾ പ്രഭയെ അറിയിക്കാൻ വേണ്ടിയാ.
എന്താ ചന്ദ്രമതി?
കോടതിയിൽ കേസെടുക്കുമ്പോ എന്നെ അറിയിക്കണം. പ്രഭയ്ക്ക് വേണ്ടിയുള്ള പ്രധാന സാക്ഷിയായി ഞാൻ അവിടെ എത്തും.
ഓ
സിദ്ധാർത്ഥന്റെ കേസിന്റെ അനുകൂല വിധി കണ്ടേ ഞാൻ മടങ്ങൂ.
ചന്ദ്രമതി,
ത്യാഗരാജന്റെ ചതിയും വഞ്ചനയും മുഴുവൻ ഞാൻ കോടതിയിൽ വിളിച്ചു പറയും. ഞാൻ കാരണം സംഭവിച്ച അപമാനങ്ങൾക്കൊക്കെ അവസാനം കണ്ടിട്ടേ ഞാൻ തിരിച്ചു വരൂ.
ചന്ദ്രമതിയുടെ വാക്കുകൾ കേട്ടപ്പോ മനസ്സ് തണുത്തു. സത്യം പറഞ്ഞ കോടതിയിൽ കേസ് വിളിക്കാൻ ദിവസം എത്തി. അതിനുവേണ്ടിയുള്ള ഒരു ഓട്ടത്തിലാ ഞാൻ. ചന്ദ്രമതിയെ ബന്ധപ്പെടാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ടായിരുന്നു. ചന്ദ്രമതിയെ കിട്ടാൻ സാധിക്കാത്ത സാഹചര്യത്തില് ഞാൻ മറ്റൊരാളെ കണ്ടിരുന്നു.
ആരെ കണ്ടത്?
ചന്ദ്രമതിയുടെ ഫ്രണ്ട് സുഹറെ.
സുഹറ എന്തിനാ കണ്ടേ?
ചന്ദ്രമതി ഇപ്പൊ സുഹറെ വിളിക്കാറില്ല.
സുഹറെന്നല്ല, ഞാനിപ്പോ ആരെയും വിളിക്കാറില്ല.
അല്ല, കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു ചന്ദ്രമതി ഇല്ലാത്ത സാഹചര്യത്തില് ചന്ദ്രമതിയുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളുടെ സാക്ഷിമൊഴി ഗുണം ചെയ്യുമെന്ന്. അങ്ങനെയാ ഞാനും രജനിയും കൂടി സുഹറെ കാണാൻ പോയത്.
ഓ, എന്നിട്ട് കണ്ടോ?
കണ്ടു.
സുഹറ സന്തോഷത്തോടെ സമ്മതിച്ചു കാണുമല്ലേ?
ഇല്ല ചന്ദ്രമതി,
എന്താ, അവള് സമ്മതിച്ചില്ലേ?
ഇല്ല. സുഹറെ സംബന്ധിച്ച് ഞങ്ങളിപ്പോഴും ചന്ദ്രമതിയുടെ ശത്രുക്കളാണല്ലോ. ഞങ്ങൾക്കെതിരെയാവും അവർ കോടതിയിൽ മൊഴി കൊടുക്കുന്നതെന്നും പറഞ്ഞു.
സുഹറയുടെ കാര്യം ആലോചിച്ച് പ്രഭ വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അതുമല്ല, ഞാൻ നേരിട്ട് വരുമല്ലോ, നേരിട്ട് വന്ന് മൊഴി കൊടുക്കും. അപ്പൊ പിന്നെ സുഹറയുടെ ആവശ്യമില്ലല്ലോ.
അല്ല ചന്ദ്രമതി, കേസിനു വേണ്ടി അവിടുന്ന് ബുദ്ധിമുട്ടി വരിക എന്ന് വെച്ചാ അതുമല്ല, തനൂജയുടെ താല്പര്യവും നോക്കണ്ടേ?
നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് തനൂജയായിരിക്കും പ്രഭേ.
ആ, അതൊക്കെ വിട്. കേസ് എന്നാണ്, എപ്പോഴാണ്, അതിന്റെ വിവരങ്ങൾ അറിയിച്ചാ മതി. ഞാൻ കൃത്യസമയത്ത് അവിടെ ഉണ്ടാവും. ഒന്നും പേടിക്കണ്ട. കേസ് ജയിക്കേണ്ടത് പ്രഭയുടെ ആവശ്യത്തേക്കാൾ ഇപ്പൊ എന്റെ ആവശ്യ.
Thank you, thank you Chandramathi, thank you so much.
എന്തിനാ എന്നോട് നന്ദി പറയുന്നേ? ആ ഫോണൊന്ന് മേരി തോമസിന് കൊടുക്കാവോ?
കൊടുക്കാം.
സന്തോഷായല്ലോ അല്ലേ? ആ ചന്ദ്രമതി,
ആ, ഹലോ മിനിസ്റ്റർ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഞങ്ങൾ തമ്മില് വിശദമായിട്ട് സംസാരിച്ചു.
പ്രഭ നല്ല വിഷമത്തിലാ മിനിസ്റ്റർ.
ആ,
ഇതിനൊക്കെ കാരണക്കാരി ഞാനാണല്ലോ.
എങ്ങനെയും കേസ് ജയിപ്പിച്ചേ പറ്റൂ. സിദ്ധാർത്ഥൻ സാറ് പുറത്തിറങ്ങണം ചന്ദ്രമതി.
അതെ, അത് തന്നെയാ എന്റെ ആഗ്രഹം. എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ ചെയ്യും. പ്രഭ ജയിക്കും.
ദാ ഇതാണ് തനുജ.
ചന്ദ്രമതി എവിടെ?
മാഡം ഇവരെ കണ്ടിട്ടുണ്ടാവുമല്ലോ, വാർത്തകളിലൊക്കെ വന്നതല്ലേ?
സി പി, ലോകത്ത് എവിടെയാണെങ്കിലും ചന്ദ്രമതിയെ കണ്ടെത്തുക തന്നെ വേണം. ത്യാഗരാജനിൽ എനിക്കെന്തോ അത്ര വിശ്വാസം പോരാ. ചന്ദ്രമതിയെ കണ്ടുപിടിക്കുന്ന കാര്യം സി പി തന്നെ ഏൽക്കണം.
മാഡം ധൈര്യമായിട്ടിരിക്കെ, ചന്ദ്രമതിയെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. എയർപോർട്ടുകളിലെ നമ്മുടെ കണക്ഷൻ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
ചന്ദ്രമതിയെ സി പി ഫോളോ ചെയ്യുന്ന കാര്യം തൽക്കാലം ത്യാഗരാജൻ അറിയണ്ട. ഞാനും പറയുന്നില്ല. അയാളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ത്യാഗരാജനും അന്വേഷിക്കട്ടെ മാഡം.
മാഡം, ബൽരാമൻ വധക്കേസിൽ ത്യാഗരാജന് പിറകിൽ മാഡമാണെന്നുള്ളതിന് ദേവിക്ക് സംശയമൊന്നുമില്ലല്ലോ?
ഏയ്, ഇതില് മാത്രല്ല, എന്നെ സംബന്ധിക്കുന്ന ഒരു കാര്യത്തിലും ഇതുവരെ സംശയമൊന്നും ഉണ്ടായിട്ടില്ല.
എനിക്കറിയാം, എന്നാലും മാഡം ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങണം.
എന്താ ഇത്? സി പി എന്നെ പഠിപ്പിക്കാൻ വരുവാണോ?
അയ്യോ, അങ്ങനെയല്ല. ഇതുവരെ ഉണ്ടായിരുന്ന സാഹചര്യം അല്ല ഇപ്പോ. വളർത്താനാണോ കൊല്ലാനാണോ എന്നറിയാതെ ഒരു പെൺകുട്ടി, അതായത്
മാഡം, എനിക്കങ്ങോട്ട് വരാമോ?
വാ, വന്നോളൂ.
ദേ, ഈ ഫയലിൽ മാഡത്തിന്റെ സൈനൊന്നും കാണുന്നില്ല. ചാരിറ്റിക്ക് പോകേണ്ട സ്ഥാപനങ്ങളുടെ ലിസ്റ്റിലും ഒപ്പിട്ടിട്ടൊന്നുമില്ല.
നോക്കട്ടെ. ശരിയാണല്ലോ. എന്താ സി പി ഇത്? ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതല്ലേ?
ഞാൻ ചെക്ക് ചെയ്ത് റീസബ്മിറ്റ് ചെയ്യാം മാഡം.
ഇത് തൽക്കാലം സിസ്റ്റത്തിൽ എൻട്രി ചെയ്യണ്ട, ഫയല് തിരിച്ചു വന്നിട്ട് മതി.
ശരി മാഡം.
ഇതാ ദേവിക, ഇവിടെ ഓഫീസ് അന്തരീക്ഷമൊക്കെ എങ്ങനെയുണ്ട്?
നല്ലതാ മാഡം.
ഈ കുട്ടി എങ്ങനെയുണ്ട് മാഡം?
ബ്രില്യന്റ്. നല്ല ടാലന്റ് ഉണ്ടെന്ന് ഉറപ്പുള്ളോണ്ടല്ലേ ഇവിടേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത്.
ദേവിയെ കേട്ടല്ലോ, ഇന്നേ വരെ മാഡം ഒരു സ്റ്റാഫിനും ഈ വീട്ടിൽ ഇത്ര സ്വാതന്ത്ര്യത്തോടെ ജോലി ചെയ്യാൻ അവസരം കൊടുത്തിട്ടില്ല.
ഉവ്വ്, മനസ്സിലായി സർ.
നല്ല അച്ചടക്കത്തോടെ നിന്നാൽ തനിക്കും തന്റെ കുടുംബത്തിനും സമ്പൽ സമർത്ഥമായൊരു ഭാവിയുണ്ടാവും.
സി പി, എന്താ ഇത്? ദേവിക നല്ല കുട്ടിയാ, എല്ലാം നല്ല രീതി ചെയ്യും. കുട്ടി പോയിക്കോളൂ.
മാഡം, ഇവളെ ഇവിടെ നിർത്തുന്നത് ബുദ്ധിയാണോ?
അവൾ ഇവിടൊക്കെ തന്നെ വേണം സി പി. ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാൻ തൊട്ടരികിൽ അവൾ വേണം. ഈ കേസ് കഴിഞ്ഞിട്ട് വേണം പുതിയ നീക്കങ്ങൾ ആരംഭിക്കാൻ.
ചന്ദ്രമതി ആന്റി നമുക്ക് വേണ്ടി കോടതിയിൽ സംസാരിച്ച കാര്യങ്ങൾ എളുപ്പമാവുമല്ലേ?
പിന്നെ ചന്ദ്രമതിയുടെ വാക്കുകൾക്ക് കോടതിയിൽ മറ്റാരെക്കാളും വിലയുണ്ടാവും.
ഉം.
ചന്ദ്രമതി ആന്റി വന്നാ നമ്മൾ കേസ് ജയിക്കും.
കുഞ്ഞെ,
ആ, എന്താ ഇത്?
നല്ല ചൂട് പായസം എടുക്ക്.
ആ,
എന്നാ മോളെ,
ആ
ആന്റി പായസം ഉണ്ടാക്കിയോ?
എന്നാ മോനെ.
കൊള്ളാലോ. അല്ല, ആരാണേലും ജന്മദിനമാണോ?
ജന്മദിനം അല്ല, പക്ഷേ ഒരു സന്തോഷ ദിവസാ. കോടതി വരാന്ന് ചന്ദ്രമതി മാഡം സമ്മതിച്ചില്ലേ?
ആ
ചന്ദ്രമതി മാഡം വരുന്നതോടുകൂടി കേസ് ചന്ദ്രത്തിന് അനുകൂലമാവുമല്ലേ? നമുക്കതൊന്ന് ആഘോഷിക്കണ്ടേ?
ആഹാ,
അങ്ങനെ വെച്ചതാ പായസം. എങ്ങനെയുണ്ട്?
ഉം സൂപ്പർ പായസം ആന്റി.
ചന്ദ്രമതി വരുമെന്ന് ഉറപ്പായതോടെ എന്റെ മനസ്സിന്റെ പകുതി ഭാരം കുറഞ്ഞു. ഇനി ത്യാഗരാജനെയോ അവന്റെ കൂടെ നിൽക്കുന്നവരെയോ ഒന്നും എനിക്ക് പേടിയില്ല. ചന്ദ്രമതിയുടെ വാക്കുകള് കോടതി മുഖവിലക്കെടുക്കും.
പാവം ചന്ദ്രമതി ആന്റി. പ്രഭാന്റി അനുഭവിക്കുന്നത് പോലെയുള്ള വിഷമങ്ങള് വേറൊരു തരത്തില് ചന്ദ്രമതി ആന്റി അനുഭവിക്കല്ലേ? മകളും ഭർത്താവും മരിച്ചു. കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച സഹോദരൻ ഓരോ ദുഷ്ടതകൾ പ്രവർത്തിച്ചു. എന്നിട്ടും ആന്റി പ്രഭാന്റിക്ക് വേണ്ടി നിൽക്കുമല്ലേ? എനിക്കിപ്പോ അവരോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുവാ.
അല്ല മാം, ആ സുഹറ കോടതിയിൽ വരുമെന്ന് ഉറച്ചു നിൽക്കല്ലേ?
അവൾ ഉറച്ചു നിൽക്കട്ടെ. ചന്ദ്രമതി വരുമെങ്കിൽ പിന്നെ നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
രജനേച്ചി ആവശ്യമില്ലാതെ ചൂടാവുണ്ടായിരുന്നു.
തർക്കിച്ച് തർക്കിച്ച് രജനിയുടെ നിയന്ത്രണം അങ്ങ് പോയി. എനിക്ക് പക്ഷേ സുഹറ വരുന്നതൊന്നും ഇപ്പോ ഒരു വിഷയമേ അല്ല.
ചന്ദ്രമതി ആന്റി എങ്ങനെയാ എത്തുന്നേ? അതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ വേണ്ടേ ആന്റി? ഒന്ന് വിളിച്ചു ചോദിക്കായിരുന്നില്ലേ?
വേണ്ട, ആവശ്യമില്ലാതെ ഇനി ചന്ദ്രമതിയുമായിട്ടൊരു ബന്ധം വേണ്ടെന്നാ കാട്ടൂരാൻ വക്കീല് സൂചിപ്പിച്ചത്.
ഉം, അത് നേരാ. കൂടുതൽ ഇടപെട്ട് നമ്മൾ നമുക്ക് തന്നെ പാരയാവണ്ട.
വൈകാതെ സിദ്ധു പുറത്തിറങ്ങും, അതുറപ്പായി.
കേസിന്റെ തീയതി അടുത്തു വരുംതോറും സമ്മർദ്ദം കൂടിക്കൂടി വരിക. ചന്ദ്രമതിയെക്കുറിച്ചുള്ള അന്വേഷണം എന്തായി?
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് മാഡം.
എന്തന്വേഷണമാണ് നടക്കുന്നത്? ത്യാഗരാജൻ പറയുന്നതല്ലാതെ ഒന്നും സാധിക്കുന്നില്ല, അതാ സത്യം.
മാഡം, സത്യമായിട്ടും അല്ല, ഞാൻ എൻ്റെ കോണ്ടാക്ട്സ് വഴി പല റൂട്ടിലും അന്വേഷിക്കുകയാണ്.
എന്നിട്ടെന്താ റൂട്ടുകളൊന്നും മുമ്പോട്ട് പോകുന്നില്ലേ? അഡ്വക്കേറ്റ് മോഹൻ തമ്പി പറഞ്ഞതറിയാലോ, ചന്ദ്രമതിയുടെ കാര്യം ഉറപ്പുവരുത്തുന്നതിലാണ് നമ്മുടെ കേസിന്റെ വിജയവും പരാജയവും ഇരിക്കുന്നത്. ത്യാഗരാജ, ഞാൻ പറഞ്ഞു, ഈ കേസ് ത്യാഗരാജന്റെ കേസല്ല, എന്റെ കേസാണ്. ഇതിൽ പ്രഭാവതി വീഴേണ്ടത് എന്റെ ആവശ്യമാണ്. ഒരു ചെറിയ പിഴവ് പോലും ഞാൻ പൊറുക്കില്ല. ഒക്കെ ഒരു നൂറാവർത്തി ഞാൻ പറഞ്ഞിട്ടുള്ളതാ.
എല്ലാം എനിക്കറിയാം മാഡം. ഞാൻ അതിന്റെ ഗൗരവത്തിൽ തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. പിന്നെ മാഡം, ചേച്ചിയെ കണ്ടുപിടിച്ചാലും ഇല്ലെങ്കിലും ചേച്ചി ഇങ്ങോട്ട് വരില്ല എന്നുള്ളത് ഉറപ്പാണ്.
അങ്ങനെ കണ്ടുപിടിച്ചാലും ഇല്ലെങ്കിലും എന്നുള്ള നിലപാട് വേണ്ട. കണ്ടുപിടിക്കണം, എന്നിട്ട് വരില്ല എന്ന് ഉറപ്പുവരുത്തണം. മനസ്സിലായോ ത്യാഗരാജന്?
കണ്ടുപിടിക്കാം മാഡം.
കേസിന്റെ തീയതി അടുത്തു വരുന്ന സ്ഥിതിക്ക് ഞാൻ എന്തെങ്കിലും ആക്ഷേപിച്ച് പറഞ്ഞ് ത്യാഗരാജനെ മാനസികമായിട്ട് തളർത്തുന്നില്ല. നാളെ ഒരൊറ്റ ദിവസത്തിൽ ചന്ദ്രമതിയുടെ കാര്യത്തിൽ എനിക്കൊരു ഉത്തരം കിട്ടണം. മനസ്സിലായോ?
ഓ ഓ മാഡം.
ദേവികെ, ഇത് കൊണ്ടുപോകുന്നില്ലേ?
അയ്യോ, ഞാനത് മറന്നു.
മറക്കുമല്ലോ, ജോലിക്കാരിയായില്ലേ.
ഒന്ന് പോകവര്.
മോന്റെ ഓഫീസിലേക്ക് പോകുന്ന വഴിയാണോ ദേവിക മോളുടെ ഓഫീസും?
ആ അതെ ആന്റി.
അത് ഭാഗ്യായി, ഇല്ലെങ്കിൽ ദേവിക വല്ല ബസ്സിനും പോവേണ്ടി വന്നേനെ.
ദാ നന്ദ.
പൊതിച്ചോറോ? ഷോ, ഗൗരിക്കിതൊരു വല്ലാത്ത ബുദ്ധിമുട്ടായല്ലേ? എന്നും ഞങ്ങൾക്കിങ്ങനെ ചോറ് കെട്ടിത്തരാന്ന് വെച്ചാ.
അത് ശരി, ഇതൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തു തരുമെന്നാണോ വിചാരം?
ഏ
ഒന്നാം തീയതി ശമ്പളം കിട്ടുമ്പോഴേ പൈസ ഇങ്ങോട്ട് എണ്ണി തന്നേക്കണം.
പൊതിച്ചോറിലെ മീൻ വറുത്തതും ഓംലെറ്റും ഉണ്ട്. എല്ലാം കൂടെ കണക്കൂട്ടി കാശ് തന്നാ മതി.
കണ്ടോ, വല്ല കാര്യം ഉണ്ടായിരുന്നോ? പണി ചോദിച്ചു വാങ്ങിച്ചില്ലേ?
ആ നന്ദ മോളെ, രണ്ടുപേരും നാളത്തേക്ക് ഓഫീസിൽ അവധി പറയണം. നമുക്കൊരുമിച്ച് വേണം കോടതിയിൽ പോവാൻ.
ആ പറയാമ്മേ. ജി എം ഒരു ടൈപ്പാ, ഒരല്പം മുരടൻ. ചിലപ്പോ എന്തെങ്കിലും പറഞ്ഞ് റിക്വസ്റ്റ് റിജക്ട് ചെയ്യും. എന്തായാലും മാഡത്തോട് പറയാം. ഞാനിപ്പോ മാഡത്തിന്റെ പേഴ്സണൽ ഡിപ്പാർട്ട്മെന്റിലായതുകൊണ്ട് മാഡം പരിഗണിക്കും.
പെൺകുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാണെന്നല്ലേ പറഞ്ഞത്? അപ്പൊ ആ ഒരു പരിഗണന തരും.
ഉം, നോക്കാം.
ഒരു ദിവസം മോളുടെ മാഡത്തെ ഒന്ന് പരിചയപ്പെടണം.
ഉം,
ശരിയമ്മേ, ഇറങ്ങട്ടെ. ശരി ആനി.
ശരി മോനെ. പിന്നെ ഞാനും ഭാർഗവിയും കൂടി ചില അമ്പലത്തിലൊക്കെ ഒന്ന് പോവും. നാളത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വരാൻ ചില പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്.
ശരി അമ്മേ.
ആ
ദേവി വാ.
ശരി.
ശരി എന്നാ.
പാവം നന്ദമോൻ ജോലിക്ക് പോകുന്ന കാണുമ്പോ സങ്കടാവണു.
എന്തിന്? Nandanam ദേവിക ഒരുമിച്ച് ഓഫീസിൽ പോകുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാ.
എന്നാലും നന്ദമോൻ ഇങ്ങനെ വല്ലവരുടെ ഓഫീസിൽ ജോലിക്ക് പോകുന്ന കാണുമ്പോ.
അങ്ങനെയൊന്നുമില്ല ഭാർഗവി. അന്തസ്സോടെ ജോലി ചെയ്ത് ജീവിതം തുടങ്ങുന്നവർക്ക് വിജയം ഉണ്ടാവും.
Hello C P.
Hello hello madam, വീട്ടിലാണോ അതോ ഓഫീസിലോ?
ഞാൻ വീട്ടിലാണ് സി പി. ഓഫീസിലേക്ക് ഇറങ്ങാൻ തുടങ്ങുക.
ഒരു ചെറിയ ന്യൂസുണ്ട്, നമുക്ക് തേവക്കാട് വരെ ഒന്ന് പോണം.
എന്താ സി പി?
കാര്യം നമുക്ക് നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം.
ശരി, ഞാനിപ്പോ ഇറങ്ങാം.
ശരി മാഡം.